ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ, പഴയ മോഡൽ മാസ്ട്രോ വണ്ടിയാണ്. അതിൻ്റെ എൻജിൻ സംബന്ധമായിട്ട് ചെറിയൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ അയച്ചതാണ്. വണ്ടി ശരിക്കും പറഞ്ഞാൽ ഓയിൽ ചിലവ് നല്ല രീതിയിൽ ഓയിൽ ചേഞ്ച് ഉണ്ടായിരുന്നു, ഓയിൽ ചിലവ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ എൻജിൻ കമ്പർഷൻ ലീക്കായി പോവുക, വണ്ടി ഇടയ്ക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുക, അതൊക്കെയാണ് മെയിനായിട്ട് ഇതിൻ്റെ കംപ്ലൈൻറ്റ് വണ്ടിയുടെ. അപ്പോൾ നമ്മൾ അഴിച്ച് സിലിണ്ടർ പിസ്റ്റണിൻ്റെ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ സിലിണ്ടർ പിസ്റ്റൺ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പിസ്റ്റൺ സിലിണ്ടറിനകത്ത് ഓയിൽ തീർന്ന് പിടിച്ചേക്കാണ്. കാരണം ഓയിൽ ലെവൽ കുറവായിട്ട് ഓടിയിട്ടുണ്ടാവാം, അങ്ങനെ സംഭവിച്ചതാണ്. പിസ്റ്റൺ സിലിണ്ടറിൽ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ സിലിണ്ടർ പിസ്റ്റണാണ് കംപ്ലൈൻറ്റ് മെയിനായിട്ട് ആ പ്രോബ്ലം കാണിക്കാൻ. അതിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ അറിയാം, അതിൻ്റെ ഉള്ളിലും അത്യാവശ്യം നല്ല രീതിയിൽ സ്ക്രാച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പ്രാവശ്യം ബോർ ചെയ്തിട്ടാണ് പിസ്റ്റണാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബോറിംഗ് ഒന്നും നടക്കില്ല, മാറ്റി പുതിയ തന്നെ ഇടേണ്ടതായിട്ട് വരും. പിന്നെയുള്ളൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ പിസ്റ്റണിൻ്റെ മാ കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിയേക്കണ തന്നെ ഈ ക്രാങ്കിൻ്റെ ഈ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിൻ്റെ കണക്ടർ റോഡിന് വന്നേക്കണ പ്ലേ. ഇത്രയും പ്ലേ അതിനകത്ത് കാണിക്കുന്നുണ്ട് കണ്ടോ. ഇത്രയും പ്ലേ ഉള്ളത് കൊണ്ട് തന്നെ സിലിണ്ടർ പിസ്റ്റൺ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ ഒന്നോലെ ക്രാങ്ക് ഷാഫ്റ്റും കൂടി മാറ്റിയിടാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടു നടക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിക്കൂടെ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ സിലിണ്ടർ പിസ്റ്റണൊക്കെ റെഡിയാക്കി കയറ്റി വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ കിടക്കുന്ന പാർട്സ് എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഈ കിടക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ വീണ്ടും ഡാമേജിലേക്ക് പോകും. അപ്പോൾ സിലിണ്ടർ പിസ്റ്റൺ കിറ്റേപ്പാടി മാറ്റാം, കമ്പനി സാധനം മേടിച്ചിടാം, ക്രാങ്കും കമ്പനി ജെനുവിൻ പാർട്സ് മേടിച്ചിടാം. അതാവുമ്പോൾ ആ കംപ്ലൈൻറ്റ് പിന്നീട് ഇല്ലാത്ത രീതിയിൽ നമുക്ക് കൊണ്ടു നടക്കാനായിട്ട് പറ്റും. ക്രാങ്കിൻ്റെ ഭാഗം ഈ ഭാഗം എന്തെങ്കിലും അഴിക്കണമെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ സൈഡിൽ ഓയിൽ ലീക്കും ഉണ്ട് നല്ല രീതിയിൽ, ഈ ഭാഗത്ത് ഓയിൽ ലീക്കും ഉണ്ട്. അപ്പോൾ നമുക്ക് എഞ്ചിൻ കേസ് എന്തായാലും അഴിച്ചാൽ അഴിച്ചാലാണ് നമുക്ക് ആ സൈഡിലത്തെ ഓയിൽ സീലൊക്കെ മാറ്റി ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അഴിക്കേണ്ടതായിട്ട് വരും. അഴിക്കുന്ന കൂട്ടത്തിൽ കൂടെ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ക്രാങ്കും സിലിണ്ടറും അതേപോലെ തന്നെ ഈ വന്ന ഭാഗമൊക്കെ ഉണ്ട്, ടൈമിങ് ചെയിൻ, ക്യാം ചെയിൻ എന്ന് പറയും. ഇതൊക്കെ നല്ല രീതിയിൽ ലൂസായി പോയിട്ട് ലൂസുണ്ട്. അതേപോലെ ഈ ചെയിൻ്റെ പാഡൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്ത് ഇടണം. പിന്നെ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഈ വാൽവ് ഹെഡിനകത്ത് തന്നെ വാൽവും അതിൻ്റെ ഗൈഡും കൂടി മാറ്റി റീസെറ്റ് ചെയ്യണം. അത് കൂടാതെ ക്യാം ഷാഫ്റ്റിൻ്റെ രണ്ട് സൈഡ് ബെയറിംഗ് കൂടി മാറ്റിയാലാണ് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. അപ്പോൾ അത്രയും ഭാഗം നമുക്ക് ക്ലിയർ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാരണ്ടിയിൽ തന്നെ ചെയ്തു പോകാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഇയർ ഗ്യാരണ്ടി എന്തെങ്കിലും നമുക്ക് നമുക്ക് ചെയ്യാം, വൺ ഇയർ ഗ്യാരണ്ടിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സിലിണ്ടർ പ്രശ്നമൊക്കെ മാറ്റി കൃത്യമായിട്ട് ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ ചെയ്തു പോവുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലയിൻറ്റ്സ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് പരമാവധി വണ്ടി കൊണ്ടു നടക്കാനായിട്ട് പറ്റും. പിന്നെ അതിൻ്റെ ഈ ബാക്ക് സൈഡിൽ ചെറിയൊരു കംപ്ലയിൻറ്റ് ഉണ്ട്. ഇതിവിടെ നോക്കുമ്പോൾ ഗിയർ ബോക്സിൻ്റെ ഈ ഭാഗത്ത് ചെറിയ ഓയിൽ ലീക്കേജ് ഉണ്ട്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ കാണുന്ന ബോൾട്ടിൻ്റെ ഒക്കെ ത്രെഡ് കംപ്ലയിൻറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ആ പ്രോബ്ലം വന്നേക്കണേ. അപ്പോൾ നിലവിൽ ആ ഈ ഗിയർ ബോക്സിൻ്റെ ഭാഗം കൂടി ക്ലിയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പം എന്തായാലും നമുക്ക് ഈ ഹെഡിൻ്റെ വാൽവ് വാൽവ് ഗൈഡൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ വാൽവ് സീറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ലെയ്ത്ത് വർക്ക് എന്തെങ്കിലും വേണ്ടി വരും. ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ എൻജിൻ കേസും കൂടി കൊടുത്തു വിട്ടാൽ ആ ഭാഗം ത്രെഡ് ചെയ്ത് പക്ക ക്ലിയറായിട്ട് നമുക്ക് പിന്നീട് ലീക്ക് ഇല്ലാത്ത രീതിയിലേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ വീഡിയോയിൽ ഡീറ്റെയിൽസായിട്ട് വീഡിയോ കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതിൻ്റെ ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ രണ്ട് സൈഡിൽ വരുന്ന ബെയറിങ് മാത്രമേ കംപ്ലൈൻറ്റ് ഉള്ളൂ. അതും നമുക്ക് ആ ലേത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ മാറ്റി റീസെറ്റ് ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പോൾ എഞ്ചിൻ്റെ ഭാഗത്ത് ചെയ്യുന്ന വർക്കുകൾ ശരിക്കും പറഞ്ഞാൽ നീറ്റായിട്ട് ക്ലിയർ ആയിട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നീടൊരു കംപ്ലയിൻറ്റ്സ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ ക്ലച്ച്, സി വി ടി ക്ലച്ചിൻ്റെ ഭാഗത്ത് ചെറിയ വീലിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഈ ഭാഗത്ത് നോക്കുമ്പോൾ ഈ ഒരു വീലിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് തൽക്കാലം ഒഴിവാക്കാം, ആ വീലിപ്പോൾ മാറ്റണമെന്നില്ല. ഈ പിന്നുകൾ മാത്രം മാറ്റിയിട്ട് നമുക്ക് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തെടുക്കാം. പിന്നീട് കംപ്ലൈൻറ്റ് കുറച്ച് നാൾ ഓടി കഴിയുമ്പോൾ അത് കംപ്ലൈൻറ്റ് വരും. അങ്ങനെ കംപ്ലൈൻറ്റ് വന്നാൽ പോലും നമുക്ക് ക്ലച്ച് സൈഡ് നമുക്ക് അഴിച്ചാൽ റിപ്പയർ ചെയ്ത് അത് മാറ്റാവുന്നുള്ളൂ. എല്ലാം കൂടിയിട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പൈസ കൂടുതലാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സജഷൻ പറഞ്ഞത്. അത് പിന്നീട് സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അഴിക്കും. എന്തെങ്കിലും സർ ജനറൽ സർവീസായിട്ട് ചെയ്യുമ്പോൾ ഈ ഭാഗമൊക്കെ അഴിച്ച് ചെക്ക് ചെയ്ത് പോകണതാണ്. ആ കൂട്ടത്തിൽ കൂടെ കംപ്ലയിൻസ് കൂടുന്നതിൻ്റെ അനുസരിച്ച് അത് അഴിച്ച് മാറ്റിയിടാവുന്നതേ ഉള്ളൂ ഈ സൈഡിലത്തെ. അതും നമുക്ക് ചെയ്തു വരുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഈ രണ്ട് വീലും കൂടിയിട്ട് നമുക്ക് വരുമ്പോഴത്തേക്കും ഇത് രണ്ടും ഇങ്ങനെ സെറ്റായിട്ട് വരാം. അതിൻ്റെ കൂട്ടത്തിൽ കൂടിയാണ് നമുക്ക് അതിൻ്റെ ഓയിൽ സീല്, ഓറിങ്, പിന്ന്, റോളറൊക്കെ മാറ്റേണ്ടി വരാം. അപ്പോൾ അതെല്ലാം കൂടി വരുമ്പോൾ ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് അടുത്ത് നമുക്ക് അതിന് വന്നുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ തൽക്കാലം നമുക്ക് ഒഴിവാക്കി നിർത്താം. ബാക്കിയത്തെ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനും ചെയ്തു പോകണതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഇതുമ്പോൾ കിടക്കുന്ന ബെൽറ്റ് എന്ന് പറഞ്ഞാൽ കമ്പനി ബെൽറ്റൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ് നമുക്ക് കിടക്കുന്നത്. മിത്സുബിഷി എന്ന് പറഞ്ഞൊരു ഇതിൻ്റെ ബെൽറ്റാണ്. ജെനുവിൻ ബെൽറ്റ് ഹോണ്ടയുടെ ബെൽറ്റ് അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അതൊക്കെ തൽക്കാലം അത് തന്നെ മതി. പിന്നീട് കംപ്ലയിൻറ്റ് കാണിച്ചാൽ പോലും നമുക്ക് ക്ലച്ച് സൈഡിൽ നിന്ന് അഴിച്ച് റിപ്പയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഇത്രയും ഭാഗങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ഇത്ര ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അതിനുശേഷം അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ കേസ് ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വണ്ടി ഇടിച്ചേക്കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോർക്ക് ബെൻഡുണ്ട്. ആ ഫോർക്ക് മാറ്റുന്ന കൂട്ടത്തിൽ അതിൻ്റെ ഫ്രണ്ടിൽ വന്ന ലിങ്കിൻ്റെ ബുഷുകൾ നമുക്ക് മാറ്റേണ്ടി വരും, കോൺസെപ്റ്റ് മാറ്റേണ്ടി വരും. എന്നാൽ തന്നെയാണ് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. അപ്പോൾ അതിൻ്റെ എൻജിൻ വർക്ക് കൂടാതെ തന്നെ വർക്കാണ്. അതിൻ്റെ സെപ്പറേറ്റ് ഞാൻ വേറൊരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. നോക്കിയിട്ട് അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വർക്ക് ആ രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഓക്കെ.